Oh, shot, Vishnu Papu. Oh, beauty, another. Oh, shot, another. Oh, beauty. Oh, shot. What a. Oh, back to action. The Mace team One Star Al Jazeera. Shafru and Anoop and bowler Shafiq. Another one again, a full toss. The sweet sound. It's a beautiful hit. On the way. Kings Palakkad is over complete. It's after completion of very first over, score 13. 13 runs ആദ്യ ഓവറിൽ നേടിയെടുക്കുന്നു. Oh, back to action, the man Safru. What a quality hit. What a quality punch. ആദ്യ ഓവറിലെ വെണ്ണം പറഞ്ഞ സിക്സറുകൾ പ്രഹരം കൊള്ളിച്ച താരം വീണ്ടും അതേപടി മത്സരത്തിൽ മികവ് പുലർത്തുന്നു. Zero ball is the call up in the air.
നല്ല ബോൾ എറിയണ, എന്താ കാണിക്കുന്നത്?
It's a single between the wickets. Opposite Taluk Hospital. And back to the live match. A dancing shot and a drive but miss. Oh, another cracking shot and a drive but miss. It's a very good comeback. ആദ്യ ബോളിൽ no ball. Oh, shot! What a punch! What a crunch! You beauty! Oh, shot, shot, shot! The man that joined the party again and again and again. The continuation of a six. Wicket ഒന്നും നഷ്ടപ്പെടുത്താതെ ഓപ്പണിംഗ് കോംബോ 35 റൺസ് നേടിയെടുക്കുന്നു 12 ബോളിൽ. ഇനിയും 18 ബോളുകൾ ബാക്കിയാണ്. His name is മൈതാന ആഷിഖ്. Is another one again a wicket. Opening കോംബോയ്ക്ക് നേരിയൊരു വിള്ളലേൽക്കുന്നു. Anoop departs. The striking end, his name is Vishnu Papu.
Oh, it's misconnection. Oh, shot, but misconnection, man underneath it and collected well. വലിയൊരു ടോട്ടൽ, വലിയൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാനെത്തിയ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കുന്തമുനയുടെ നടുവൊടിയുന്നു. The man departs. വിക്കറ്റിന് പിടികൊടുത്ത് 10 ബോളിൽ 32 റൺസുമായി സഫ്രു ആഷിഖ്. ആഷിഖ് എന്ന ബൗളറിനെ നേരിടാൻ ബാറ്റിംഗ് നിരയിൽ നിന്നും കൂടാരത്തിൽ നിന്നും മറ്റൊരു ടാലന്റഡ് പ്ലെയറിനെ എത്തിക്കുന്നു. ആഷിഖ് to Ashiq. Oh, shot, Vishnu Papu. What a quality hit. കാറ്റ് പോലും തനിക്കെതിരെയായി വീശിയിട്ടും പാലക്കാടൻ കാറ്റിനെയും മറികടന്ന താരത്തിന്റെ shot. It's a beautiful hit. Over complete. It's after completion of a third over, score 43, loss of 2 wickets. Suchi 18. There's another shot. അവരുടെ അവസാന ബോളിലെ ആ ഷോട്ട് വീണ്ടും തുടർക്കഥയാക്കാൻ right hand power hitter, the man Vishnu Papu. But this time is ഒരു ഡാൻസിങ് സ്റ്റെപ്പ് ട്രൈക്കായി വിഷ്ണു പാപ്പു. പക്ഷേ കണക്ഷന് പറ്റിയ വലിയ മിസ്റ്റേക്ക്. വിക്കറ്റ് കീപ്പറിന്റെ കൈകളിലേക്ക് അന്ത്യശ്വാസം കൊള്ളുന്നു. The man departs. വിക്കറ്റിന് പിടികൊടുത്ത താരം പുറത്തേക്ക്. എടുത്താൻ കെൽപ്പുള്ള ഒറ്റപ്പാലമണിയിച്ചൊരുക്കി ഒറ്റക്കെട്ടായി അണിയിച്ചൊരുക്കിയ പൊക്ക. Oh, shot again, a chance. Fielder. Misfielded. 4 runs. വന്ന പാടെ താരത്തിന്റെ സൈൻ ഓഫ് നടത്തുന്നു. Man. It's Billy Bowden of Palakkad umpiring panel. As a boundary. Oh, shot, another one. Like മലപ്പുറത്തിന്റെ ഫ്ലെച്ചർ എന്നറിയപ്പെടുന്ന the man Shibin Das ഈ നിമിഷം കേരളക്കരയിൽ ഏറ്റവും കൂടുതൽ ആ ഒരു ഷോട്ടിന് പേരെടുത്ത താരമാണ്. The non looking style hero from Malappuram Vengara, the Shibin Das. അദ്ദേഹത്തെ വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ മറ്റൊരു തനിനാടൻ ഷോട്ട്. 4 ഓവർ 24 ബോളുകൾ പിന്നിടുമ്പോൾ 59 റൺസ്, 3 വിക്കറ്റ് നഷ്ടം. ഓണം ഏഴാം പതിനൊരു മഴത്തുള്ളി ലഭിക്കുന്ന ഫീലിനായി 2 പോയിന്റിനായി അൽ ജസീറ മികവുറ്റ രീതിയിൽ ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗ് തുടരുന്നു.
As in the bowler, come on, the bowling in his name is Sura. Oh, shot another one. What a quality sound. എന്തേ ഇത്ര വൈകി എന്നത് മാത്രം ക്വസ്റ്റ്യൻ. ബോളുകളുടെ എണ്ണം കുറഞ്ഞ സമയം താരമെത്തുന്നു. ഒരു പടി മുന്നിലെത്തേണ്ടിയിരുന്നു എന്ന് പലരുടെയും മനസ്സിലേക്ക് ഉറ്റിട്ടിറങ്ങുന്ന ഓരോ വാക്യങ്ങൾ. Another one, juicy full toss. Safru നടത്തിയ തേരോട്ടം ആദ്യ രണ്ട് ഓവറിലെങ്കിൽ അവസാന നിമിഷങ്ങളിൽ ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായി മാറാനെത്തിയ സുരയ്ക്ക് സൂര്യാഘാതമുണ്ടാകുന്നു എന്നത് ഓർമ്മപ്പെടുത്തൽ. ചുട്ടുപൊള്ളുന്നു താരമെറിയുന്ന ബോളുകൾക്കൊക്കെയും വിഷ്ണു എന്ന അപകടകാരിയുടെ ബാറ്റിൽ നിന്നും ചുട്ട മറുപടി ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. Oh, beauty! Shankaran, the Spider-Man there. Ground താരത്തെ ചതിച്ചിട്ടും താരത്തിന്റെ കൈക്കുമ്പിളിൽ ആ ബോൾ ഒരു ഫെവിക്വിക്ക് ടൈപ്പ് ഫീൽഡിംഗ്. അടിക്ക് എന്ന് പറഞ്ഞ് ബോൾ എത്തുമ്പോൾ എങ്ങനെ അടിക്കാതെ ഇരിക്കും എന്നൊരു വാക്യവുമായി അവസാന ബോളിൽ സിക്സറുമായി the man Vishnu. What a glorious innings, what a memorable innings. 10 ball 33, the man Vishnu. Total score team One Star Al Jazeera after completion of very first innings score 82 loss of 3. 30 ബോളിൽ 82 റൺസ്, 3 വിക്കറ്റ് നഷ്ടത്തിൽ ടീം വൺ സ്റ്റാർ അൽ ജസീറ. വിജയലക്ഷ്യം ടീം ഗെയ്സ് പാലക്കാട്. നിശ്ചിത 30 ബോളിൽ 83 runs. As a Jamshad and Shafid, so the bowler come on the bowling and his name is the bowler Sharad. Required 30 ball, needed 83 runs. 83 runs വിജയലക്ഷ്യം. It's a legal delivery. It's another one, very good sound. Christmas Cricket Premier League Edition 1 2023. Oh, beauty. Oh, try Maxi effort and the flying on. എവിടെ നിർത്തിയോ അവിടെ തുടങ്ങുന്നു ജംഷാദ്. Very good starting.
Oh, beauty, another glorious touch. ആ ബോളിന്റെ വേഗത മനസ്സിലാക്കി ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് ബോഡി ലൈനിലേക്ക് എത്തിയ ബോളിനെ നേരിയ രീതിയിൽ ഒരു ഫെദർ ടച്ച്, ഒരു തൂവൽ സ്പർശം നടത്തുന്നു. Over complete. ഒരു ഓവർ പിന്നിടുമ്പോൾ 16 റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ ടീം ഗെയ്സ് പാലക്കാട്. 24 ബോളിൽ 67 runs. Look at the bowling and his name is Vishnu Papu. Oh, bullet delivery. And a good connection fielder there. എത്രയും പെട്ടെന്ന് ഫീൽഡിംഗ് സെറ്റ് ചെയ്യുക. And a nice looking shot. It's a very good one. ഇന്നേ ദിവസം ഒരുപാട് മനോഹാരിത തുളുമ്പുന്ന ഷോട്ടുകൾക്ക് ഓരോ താരങ്ങളും ഡയറക്ടേഴ്സ് ആകുന്നു. Oh, back foot punching, Batman and needed and collected well. Jamshad departs. ഈ മൈതാനം ഏറ്റവും കൂടുതൽ ഒരു നിമിഷം പേടിച്ചു നിന്ന ബാറ്റർ, പക്ഷെ ഈ നിമിഷം വിക്കറ്റിന് പിടികൊടുത്തൊരു ബാക്ക് ഫുട്ട് പഞ്ചിങ്. ആ പവറിന്റെ വലിയ വ്യതിയാനം. ശങ്കരൻ, jersey number 32. 12 ബോളുകൾ പിന്നിടുമ്പോൾ 23 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടം. ഇനി 18-ൽ 60 റൺസ് വിജയ ലക്ഷ്യം. Another one. Oh, puts it down. Puts it down. Sankaran എന്ന അപകടകാരിയെ കൈവെള്ളയിൽ ലഭിക്കുന്നു, പക്ഷെ കൈവിട്ട് കളയുന്നു fielder. Oh, full toss. Another crunchy speed hit. വലിയ ടാർഗറ്റ് മുന്നിൽ, പക്ഷെ അവസരങ്ങൾ ഒരുങ്ങുന്നു എന്നൊരു സൂചന മുഴക്കുന്നു. Another cracking shot and a try, but very good fielding. There's another dot ball delivery. It's over complete. It's after completion of a third over, score 38, loss of one wicket. 18 ബോളുകൾ പിന്നിടുമ്പോൾ 38 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടം. ഇനി 12 ബോളിൽ 45 റൺസ് വിജയ ലക്ഷ്യം. Oh, shot, Shankaran join the party. My goodness. What a hit. What a range. കഴിഞ്ഞു പോയ രണ്ട് മത്സരങ്ങളിലും താളം കണ്ടെത്താൻ സാധിക്കാതെ പോയ താരം, പക്ഷെ ഈ നിമിഷം മത്സരത്തിന്റെ ആ താളാത്മകമായ രീതിയിൽ രാഗമായി അനുരാഗമായി ടീമിന് വേണ്ടി ബാറ്റ് വീശുന്നു. Oh, The sensible bowler. ബാറ്ററിന്റെ അഗ്രസീവ് മൈൻഡ് മനസ്സിലാക്കി വലിയ ഷോട്ടുകൾക്ക് നിൽക്കുന്ന താരത്തിന് മുമ്പിൽ മറുമരുന്നായി ഒരു സ്ലോ ബാക്ക് ഹാൻഡ് വൺ. ഒരു പ്രതീക്ഷ ടീമിനായി സമ്മാനിച്ചു. പക്ഷേ കഥ പറയും. It's a full delivery. It's another cutting delivery. Beautiful last two balls. Over complete. 6 ബോളിൽ 36 റൺസ്. എണ്ണം പറഞ്ഞ 6 ബോളും അതിർത്തി വരമ്പുകൾക്കപ്പുറം എത്തണമെന്ന ലക്ഷ്യം. ശങ്കരൻ സ്ട്രൈക്കിംഗ് എൻഡിൽ. പ്രതീക്ഷകളെന്ന് സൂര്യൻ അസ്തമിക്കുന്നു. There's another beauty. Again a dot ball delivery. Oh, shot another beautiful shot from the hands. Oh, goodness. ഈ ഒരു മൈതാനിയിൽ ഇന്നലെ മുതൽ ഒരു മൊബൈലും പിടിച്ച് ക്യാമറയ്ക്കുള്ളിൽ ഒരുപാട് മിഴിവേകിയ പ്രകടനങ്ങൾ ഒപ്പിയെടുക്കാൻ നടന്നതിൽ അതിൽ വെറൈറ്റി എവിടെയെന്ന് ദാഹിച്ചിരുന്ന CRIC WORLD ക്യാമറാമാന് മുമ്പിൽ തുറന്നു കിടന്നൊരു പൊൻവാതിലായി മാറുന്നു. യെസ്, ചൂടേറിയ പാലക്കാടൻ ചൂടിനെ വെല്ലുന്ന രീതിയിൽ മലപ്പുറത്തിന്റെ ക്യാമറ കണ്ണുകൾക്ക് ലഭിക്കുന്ന അംഗീകാരമെന്ന വണ്ണം സ്പോട്ട് ഓൺ ക്യാച്ച്. ബാറ്റർ അടിക്കുന്നു, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ആ സ്പൈഡർമാന്റെ കൈകളിലേക്ക് ബോൾ. As it departs. അവസാന നിമിഷം മാനേജറും ക്യാപ്റ്റനും ഐക്കണുമൊക്കെയായി മാറിയ ഒറ്റൊരുവൻ ബാറ്റും പിടിച്ച് നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ. ബോൾ മാത്രമേ മത്സരത്തിൽ ബാക്കി. As a dot ball over complete, innings complete. അങ്ങനെ മറ്റൊരു വിജയം അൽ ജസീറ 2 പോയിന്റ് കീശയിലാക്കുന്നു. As a listen players, നിങ്ങളോടാണ് അറിയിപ്പ്. ഒരു ടൂർണമെന്റിന്റെ വിജയത്തിന് പിന്നിൽ ഒരു 2 മാസ കാലയളവിലെ കഠിന പ്രയത്നങ്ങൾക്കൊടുവിൽ രൂപാന്തരപ്പെട്ടൊരു മനോഹാരിത തുളുമ്പുന്ന ടൂർണമെന്റാണ്.